തുളസി, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ് കർണാടക അങ്കോലയിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള ഒരു തെരച്ചിൽ അത് ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ആ ഒരു രക്ഷാദൗത്യം ഇന്ന് ആരംഭിക്കുമ്പോൾ പ്രതീക്ഷയോടെ തന്നെയാണ് കാണുന്നത്. കണ്ണാടിക്കൽ സ്വദേശി, കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയാണ് അർജുൻ. അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ അല്പസമയത്തിനകം ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ലോറിയുടെ ജി പി എസ് സിഗ്നൽ ലഭിച്ച സ്ഥലത്താണ് എൻ ഡി ആർ എഫിന്റെയും നാവികസേനയുടെയും സംയുക്ത പരിശോധന നടക്കുക.
പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാൽ രക്ഷാദൗത്യം ദുഷ്കരമായേക്കുമെന്നും വിവരമുണ്ട്. ബംഗളൂരുവിൽ നിന്ന് റഡാർ എത്തിച്ചും ഇന്ന് തിരച്ചിൽ നടത്തും. ഷിരൂരിൽ നിന്ന് എ കെ അഭിലാഷും സിനോജ് തോമസും വിവരങ്ങൾ നൽകുന്നുണ്ട്. എ കെ അഭിലാഷ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അർജുനായുള്ള തിരച്ചിൽ ഇന്നിപ്പോൾ വീണ്ടും പുനരാരംഭിക്കും. പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് രക്ഷാദൗത്യത്തിന് വെല്ലുവിളി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തൊക്കെയാണ് നിലവിലെ അവിടുത്തെ സാഹചര്യം? കാലാവസ്ഥ ഏത് രീതിയിലാണ്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ ഇവിടെ തുടക്കത്തിൽ തന്നെ പറയാൻ കഴിയുന്നത് ആറു മണിക്ക് രക്ഷാദൗത്യം തുടങ്ങുമെന്നായിരുന്നു ഇന്ന് ഇന്നലെ അറിയിച്ചിരുന്നത്. ഉത്ത ഉത്തര കന്നഡ എസ് പി തന്നെ ആ കാര്യം നമ്മോട് തന്നെ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ആറു മണി കഴിഞ്ഞിരിക്കുന്നു. രക്ഷാദൗത്യത്തിന്റെ അംഗങ്ങൾ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അതായത് ആറു മണിക്ക് രക്ഷാദൗത്യം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ആദ്യം പറയാനുള്ള ഒരു കാര്യം. ഏതായാലും ഈ പ്രതികൂല കാലാവസ്ഥ തന്നെയാണ്. ഇന്നലെ രാത്രി മുതൽ കനത്ത മഴ പ്രദേശത്ത് പെയ്യുന്നുണ്ട്. റെഡ് അലേർട്ട് അടക്കം തുടരുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ വളരെ പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നത്. ഏതായാലും ആറു മണിക്ക് തുടങ്ങാമെന്ന് പറയുന്ന രക്ഷാദൗത്യം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഏതായാലും അല്പസമയങ്ങൾക്കകം തന്നെ എത്തുമെന്ന് തന്നെയാണ് നമുക്ക് ഇത് രക്ഷാ ദൗത്യ സംഘം എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഏഴ് മണിയോട് കൂടി തന്നെ രക്ഷാദൗത്യം എത്തുമെന്നുള്ള സൂചനകൾ നമുക്ക് ലഭ്യമായിരിക്കുന്നു. ആ നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുമ്പോൾ, മണ്ണിടിച്ചിലടക്കമുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ കൂടുതൽ സംവിധാനത്തോടു കൂടി കൂടുതൽ ആളുകളെ എത്തിച്ച് രക്ഷാദൗത്യത്തിൽ അംഗങ്ങളെ എത്തിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് തന്നെയായിരിക്കും ഇന്ന് രാവിലെ മുതൽ പോവുക. പ്രത്യേകിച്ച് കൂടുതൽ യന്ത്രസാമഗ്രികൾ, അതോടൊപ്പം തന്നെ നൂതനമായ കാര്യങ്ങൾ, ഉപകരണങ്ങളൊക്കെ എത്തിച്ചുകൊണ്ടായിരിക്കും പരിശോധന നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് റഡാർ സംവിധാനം എത്തിച്ചുകൊണ്ട് ഒരു പരിശോധന നടക്കും. ഭൂമിക്കടിയിൽ ഉള്ള വസ്തുക്കളെ കണ്ടെത്താൻ കഴിയുന്ന റഡാർ സംവിധാനമാണിത്. അത്തരത്തിൽ റഡാർ സംവിധാനം എത്തിച്ച് പരിശോധന നടത്തിയാൽ ഈ ട്രക്ക് എവിടെയാണ് എന്നുള്ളത് അതിന് കൃത്യമായ ഒരു രൂപം ലഭിക്കും. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആ ട്രക്കിനടിയിലെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ ദൗത്യ സംഘത്തിന് എത്തിപ്പെടാൻ കഴിയും. അപ്പോഴും നിറയെ വെല്ലുവിളികളുണ്ട്. നിറയെ പാറക്കെട്ടുകൾ, പാറക്കല്ലുകൾ ഈ റോഡിൽ വീണ് കിടക്കുകയാണ്. അതൊക്കെ നീക്കം ചെയ്യണം. അതോടൊപ്പം തന്നെ ഇതിന് മുകളിൽ ഊർന്നു കിടക്കുന്ന മണ്ണുണ്ട്, അത് നീക്കം ചെയ്യണം. ഈ മണ്ണ് നീക്കം ചെയ്യുമ്പോൾ മുകളിൽ നിന്ന് കൂടുതൽ മണ്ണ് ഊർന്നു വരുന്നുണ്ട്.
അഭിലാഷ, നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, അഭിലാഷ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ചുറ്റും കാണാൻ കഴിയുന്നുണ്ടായില്ല, അത്രയും ഇരുട്ട് മൂടി കിടക്കുകയായിരുന്നു.
ഇതൊക്കെ പ്രധാനപ്പെട്ട വെല്ലുവിളികൾ.
ഇപ്പോൾ എന്തായാലും കുറച്ച് പ്രകാശമൊക്കെ വന്നിട്ടുണ്ട്. ഒപ്പം മഴ നേരത്തെ കുട ചൂടിയാൽ നിന്നിരുന്നു, ഇപ്പോൾ മഴയില്ല എന്ന് തോന്നുന്നു. അവിടുത്തെ ഒരു കാലാവസ്ഥ, അവിടുത്തെ ഒരു സാഹചര്യം ഇപ്പോൾ എന്താണ്? ചുറ്റുപാടുമുള്ള ഒരു പ്രദേശത്തിന്റെ ഒരു സാഹചര്യം കൂടി ഒന്ന് കാണിക്കാമോ?
ആ തീർച്ചയായിട്ടും നമുക്ക് ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകാം. ഇത് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ്. നമ്മൾ ഇപ്പോൾ തന്നെ ഇവിടെ കാണാം, വളരെ ഉയരത്തിലുള്ള കുന്നുകളാണ് ഇരുവശങ്ങളിൽ. അതായത് നമ്മൾ സുരക്ഷിതമായി നിൽക്കുന്നു എന്ന് പറയുന്ന ഈ സ്ഥലത്തെ അവസ്ഥയാണിത്. ഉയർന്നു നിൽക്കുന്ന കുന്നുകളാണ്. ഇത് ചെങ്കുത്തായ നിലയിലാണ് നിൽക്കുന്നത്. അവിടെ തന്നെ നമുക്ക് കാണാം മണ്ണിടിഞ്ഞിരിക്കുന്ന സ്ഥിതി നമുക്ക് കാണാം. കാരണം റോഡിലേക്ക് മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നു. ഇത്തരത്തിൽ ഈ റോഡിൽ എല്ലാ മേഖലയും എല്ലാ ഭാഗത്തും ഇത്തരത്തിൽ മണ്ണിടിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പറയേണ്ടുന്ന കാര്യം. അതായത് ഒരു പക്ഷേ അശാസ്ത്രീയമായ രീതിയിലാണ് ഈ ദേശീയപാത വികസനം നടന്നിരിക്കുന്നത്, അത്തരത്തിൽ മണ്ണെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ അപകടം നടന്നിരിക്കുന്ന സ്ഥലത്ത് മാത്രം ഏതാണ്ട് അറുപത്തി അയ്യായിരം ടൺ മണ്ണാണ് നീക്കം ചെയ്തിരിക്കുന്നത്. അത് ഇങ്ങനെ ചെങ്കുത്തായി വെട്ടിയിറക്കിക്കൊണ്ടാണ് മണ്ണ് നീക്കം ചെയ്തിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിന് വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്ത് നമുക്ക് കാണാം. ഇതൊക്കെ വലിയ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ ഇടയാക്കി എന്നുള്ള കാര്യം വസ്തുത തന്നെയാണ്. പക്ഷേ ഇതൊന്നുമല്ല ഇപ്പോൾ നമ്മുടെ പ്രശ്നം. നമ്മുടെ മുന്നിലുള്ള ഏതാ വിഷയം എന്ന് പറയുന്നത് അർജുൻ്റെ ജീവൻ രക്ഷിക്കുക, അർജുനെ കണ്ടെത്തുക എന്നത് തന്നെയാണ്. അതിനാവശ്യമായ നടപടികൾ എന്തൊക്കെ, അതിനൊക്കെ രക്ഷാദൗത്യത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ എന്തൊക്കെ എന്നുള്ള കാര്യമാണ്. ഏതായാലും രാവിലെ ആറു മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ രക്ഷാദൗത്യം ഇപ്പോഴും വൈകുന്നു. ഏഴ് മണിയോട് കൂടിയായിരിക്കും രക്ഷാദൗത്യ അംഗങ്ങൾ ഇവിടെ എത്തുക. കൂടുതൽ സേനാംഗങ്ങൾ ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ തന്നിരുന്ന ഉറപ്പതാണ്. കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിക്കും, കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കും, കൂടുതൽ വിപുലമായ പരിശോധനകളിലേക്ക് പോകാൻ കഴിയും. നേവിയും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അംഗങ്ങളും സേനാ അംഗങ്ങളും അതോടൊപ്പം തന്നെ പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു പരിശോധനയായിരിക്കും രാവിലെ മുതൽക്ക് നടക്കുക എന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ആ രീതിയിലുള്ള പരിശോധനയിലേക്ക് തന്നെ പോകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും നമ്മളും പങ്കുവയ്ക്കുന്നത്. ഏതായാലും വളരെ ദുർഘടമായ ഒരു സാഹചര്യം, റെഡ് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ ഇന്ന് പുലർച്ചെ വരെ, ഇത് നമ്മൾ ആറ് മണി വരെ ഇവിടെ പ്രദേശത്ത് മഴയായിരുന്നു. ഇപ്പോൾ അല്പം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊരു അല്പം ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ മഴ മാറി നിന്നാൽ മാത്രമേ ഈ ദൗത്യം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയൂ. മുകളിൽ നിന്നുള്ള മണ്ണ് ഊർന്നു വരാതിരിക്കൂ. അത്തരത്തിൽ പെട്ടെന്ന് ദൗത്യം പൂർത്തീകരിക്കണമെങ്കിൽ അനുകൂലമായ ഒരു കാലാവസ്ഥ കൂടെ വേണം. ഈ പ്രതികൂലമായ കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ കൂടുതൽ ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്യും ദൗത്യം പുനരോ പുരോഗമിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ ഇന്നലെ രാത്രിയോടുകൂടി മഴ കനത്തു. ഒൻപത് മണിയോടുകൂടി ഇതിനെ തുടർന്ന് ഈ ദൗത്യം പൂർ നിർത്തിവെക്കേണ്ടി വന്നു. വൈദ്യുതി വിളക്കുകളൊക്കെ സജ്ജമാക്കിയിട്ടുണ്ടെങ്കിൽ പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ ഈ ദൗത്യം അവസാന ഇന്നലത്തെ ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ആറു മണിക്ക് പുനരാരംഭിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും വൈകുകയാണ്. ഏതായാലും അല്പസമയങ്ങൾക്കകം തന്നെ ഈ ദൗത്യം പുനരാരംഭിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അഭിലാഷ്, ഈ അർജുൻ അകപ്പെട്ടു അല്ലെങ്കിൽ ലോറി കിടക്കുന്നു എന്ന് പറയുന്ന ആ ഒരു സ്ഥലം ഇപ്പോൾ അഭിലാഷ് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കാണാവുന്ന ദൂരത്തിലാണോ? എത്രത്തോളം ദൂരമുണ്ട് അവിടെ നിന്ന്? അടുത്തേക്ക് കടത്തിവിടില്ല എന്നറിയാം, രണ്ട് സെക്യൂരിറ്റിമാർ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു പ്രദേശം കൂടി ഏത് ഭാഗത്താണ് എന്ന് കൂടി കാണിക്കാൻ കഴിയുന്ന രീതിയിലാണോ?
നമ്മൾ ഇപ്പോൾ ഒരു വളവിലാണ്. നമ്മൾ ഈ നിൽക്കുന്ന ഈ കുന്ന്, ഈ മണ്ണിടിഞ്ഞ് കിടക്കുന്ന ഈ ചെറിയ കുന്ന്, ഇതിന് മുമ്പായിട്ടുള്ള ഈ കുന്നുണ്ട്. ഈ കുന്നിൻ്റെ ഈ വളവിലാണുള്ളത്. ഈ വളവ് കഴിഞ്ഞ് വേണം അങ്ങോട്ട് പോകാൻ. ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം ദൂരമാണ് അവിടെ ഉള്ളത്. നമുക്ക് കാണാം, ഈ ഭാഗത്ത് ആ വളവ് കാണാം. ആ വളവിനപ്പുറത്തേക്കാണ് ഇവിടുന്ന് മറ്റൊരു റോഡ് തിരിഞ്ഞു പോകുന്നുണ്ട്. ആ ദേശീയപാത ആ ഭാഗത്തേക്കാണ്. ആ മണ്ണിടിഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണാം. ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ അനുവദി, നമ്മുടെ കൂടി സുരക്ഷ പരിഗണിച്ചുകൊണ്ടാണ് അത്തരത്തിൽ അങ്ങോട്ട് പോകണ്ട എന്നുള്ള ഒരു നിർദ്ദേശം അവരുടെ ഭാഗത്തുണ്ട്. അത് രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. ഏതായാലും മറ്റുള്ള ആളുകളൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. ഏതാണ്ട് ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് എന്നാണ് നമുക്ക് നമ്മുടെ മനസ്സിലാക്കുന്നത്. ആ നില അവിടേക്ക് പോകണമെങ്കിൽ ഏതാണ്ട് രക്ഷാദൗത്യം ഇത് ദൗത്യം തുടങ്ങിയതിന് ശേഷം മാത്രമായിരിക്കും അവർ അനുവദിക്കുക എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഇത്തരത്തിൽ പ്രതിസന്ധി നിറഞ്ഞ ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ, പ്രതികൂല കാലാവസ്ഥയെ, പ്രതികൂല സൗകര്യ സംവിധാനങ്ങളെയൊക്കെ അതിജീവിച്ച് ഈ രക്ഷാദൗത്യം ആരംഭിക്കും. ഏഴ് മണിയോട് കൂടിയായിരിക്കും രക്ഷാദൗത്യം ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ പറഞ്ഞത് പ്രകാരം ആറു മണിക്ക് രക്ഷാദൗത്യം ആരംഭിക്കില്ല, ആരംഭിച്ചിട്ടില്ല. ഏതായാലും ആ കാണുന്ന ദൂരത്തേക്ക് നമുക്ക് അല്പസമയങ്ങൾക്കകം തന്നെ പോകാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അഭിലാഷ്, ഇപ്പോൾ ഈ അർജുന്റെ മൊബൈൽ ഫോൺ ഇന്നലെ രാവിലെയാണ് അതിൽ നിന്നും ഏറ്റവും അവസാനം സ്വിച്ച് ഓഫ് ആയത് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ അർജുന്റെ ലോറി ലൊക്കേറ്റ് ചെയ്യപ്പെട്ടു എന്നും പറയപ്പെടുന്നു. ഈ സാങ്കേതിക വിദ്യ എത്രത്തോളം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലായിരിക്കും ഇന്ന് ആരംഭിക്കുക?
തീർച്ചയായിട്ടും സാങ്കേതിക വിദ്യയെ ഡിപ്പെൻഡ് ചെയ്തുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് ഇന്ന് അവർ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ സാങ്കേതിക വിദ്യയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രമേ ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയൂ. കാരണം ഇന്നലെ മണ്ണ് നീക്കം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കൂടുതൽ യന്ത്രങ്ങളൊക്കെ എത്തിച്ച് പരിശോധന നടത്തുമ്പോൾ പോലും ഈ ലോറി കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ട് ഇന്നലെ എസ് പി പറഞ്ഞത് നമ്മൾ അതിനടുത്തെത്തി എന്നുള്ളതാണ്. അത്തരത്തിൽ അടുത്തെത്തിയപ്പോൾ പോലാണ് അപ്പോഴാണ് നമ്മൾ ഈ ദൗത്യം അവസാനിപ്പിക്കേണ്ടി വന്നത് എന്നുള്ളത് മറ്റൊരു വിഷയം. ഏതായാലും അത്തരത്തിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയിൽ നടക്കുമ്പോൾ ലോറി എവിടെയാണ് കടക്കുന്നത് വളരെ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ലോറി കടക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ്. ആ റഡാർ സംവിധാനം എത്തിക്കും. രാവിലെയോടുകൂടി ബാംഗ്ലൂരിൽ നിന്ന് റഡാർ സംവിധാനം എത്തിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും വളരെ ആശ്വാസകരമായ ഒരു കാര്യം ഈ ദൗത്യ സംഘാംഗങ്ങൾ ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അവ അവർ വാഹനത്തിൽ ഒരു ലോറിയിലായി ഇവിടെ എത്തിയിട്ടുണ്ട്. എസ് ഡി ആർ എഫിൻ്റെ ആളുകളാണ് അവർ ഉള്ളിലേക്ക് പോവുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് തന്നെയാണ് അർജുന്റെ അർജുനായുള്ള രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ ഇപ്പോൾ രക്ഷാ ദൗത്യത്തിലുള്ള സംഘം എത്തിയിരിക്കുന്നു. ദൗത്യ സംഘം ഇപ്പോൾ അങ്ങോട്ട് കടന്നു ചെല്ലുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
എസ് ഡി ആർ എഫ് സംഘമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രക്ഷാദൗത്യത്തിനുള്ള ഒരു സംഘമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സംയുക്തമായിട്ടുള്ള ഒരു രക്ഷാദൗത്യമാണ് ഇന്ന് നടക്കുന്നത്. Abhilash, S D R F സംഘമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മറ്റ് സംഘാംഗങ്ങൾ, മറ്റ് സംഘങ്ങൾ, മറ്റ് സംയുക്ത തെരച്ചിലിനുള്ള സംഘങ്ങളൊക്കെ എത്തി തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. തെരച്ചിൽ ആരംഭിക്കാനുള്ള ഒരു ഒരു മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ആറരയ്ക്ക് തുടങ്ങുമോ അതോ ഏഴുമണി തന്നെയാവുമോ?
ആ ദൗത്യസംഘം എത്തിയ ഒരു സ്ഥിതിക്ക് ഉടൻ തന്നെ തെരച്ചിൽ ആരംഭിക്കാനുള്ള സാധ്യത തന്നെയാണുള്ളത്. കാരണം മറ്റ് യന്ത്ര സംവിധാനങ്ങൾ, മണ്ണുമാന്തി യന്ത്രം അടക്കമുള്ള സംവിധാനങ്ങൾ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതൊന്നും ഇന്നലെ കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് ഇവർ എത്തുന്ന മുറയ്ക്ക് തന്നെ മറ്റ് ഈ രക്ഷാദൗത്യത്തിലേക്ക് പോകാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല, ഈ നമ്മളെ ഇപ്പോഴും കടത്തിവിട്ടില്ല. ഇതാ കൂടുതൽ സംഘാംഗങ്ങൾ എത്തുന്നുണ്ട്. എൻ ഡി ആർ ഇതാ സ്റ്റേറ്റിൻ്റെ ദുരന്ത നിവാരണ അംഗങ്ങളൊക്കെ കൂടുതലായി എത്തുന്നു എന്നുള്ളതാണ്. കൂടുതൽ സംഘങ്ങൾ എത്തുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തെരച്ചിലേക്ക് പോകാൻ കഴിയും. ഒരു പക്ഷേ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ കൂടുതൽ ദുർഘടമായ വഴികളിലൂടെയാണ് ഈ സംഘത്തിന് എത്തേണ്ടത്. മറുവശത്തേക്ക് എത്താൻ കുറച്ച് സമയം എടുക്കുമെന്ന് നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ആ നിലയിലുള്ള ഒരു വൈകലായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് വേണം പറയാൻ. ഏതായാലും അവർ എത്തിയിരിക്കുന്നു. രണ്ട് ലോറികളിലായിട്ടാണ് അവർ, രണ്ട് ട്രക്കുകളിലായിട്ടാണ് അവർ എത്തിയിരിക്കുന്നത്. കൂടുതൽ സേനാംഗങ്ങൾ എത്തുമെന്ന് ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കൂടുതൽ സേനാംഗങ്ങൾ എത്തിക്കഴിഞ്ഞാൽ തെരച്ചിൽ വളരെ പെട്ടെന്ന് തന്നെ പുനരാരംഭിക്കാൻ കഴിയും. വളരെ പെട്ടെന്ന് തന്നെ മറ്റ് യന്ത്ര സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ സാങ്കേതിക സംവിധാനങ്ങളും എത്തിക്കുന്ന മുറയ്ക്ക് കൂടുതൽ വിപുലമായ ഒരു പരിശോധനയിലേക്ക് കടക്കാൻ കഴിയും. റഡാർ സംവിധാനം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. ആ റഡാർ സംവിധാനം എത്തിച്ചു കഴിഞ്ഞാൽ ഈ ലോറിയെ വളരെ കൃത്യമായി സ്കെച്ച് ചെയ്യാൻ കഴിയും. അത്തരത്തിൽ സ്കെച്ച് ചെയ്യാൻ കഴിഞ്ഞാൽ അവിടേക്ക് പെട്ടെന്ന് രക്ഷാദൗത്യം എത്തുകയും അർജുനിലേക്ക് എത്താൻ പെട്ടെന്ന് കഴിയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏതായാലും രക്ഷാദൗത്യം പുനരാരംഭിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ആരംഭിച്ചിരിക്കുന്നു. രക്ഷാദൗത്യത്തിന്റെ രണ്ട് ടീം ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ രക്ഷാദൗത്യം പുനരാരംഭിക്കും.
തീർച്ചയായിട്ടും S S D R F ആണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മറ്റ് തെരച്ചിൽ ആരംഭിക്കാനുള്ള എല്ലാ സംഘങ്ങളും ദൗത്യങ്ങളും ആരംഭിക്കാൻ തുടങ്ങുകയാണെന്ന് മനസ്സിലാക്കുന്നു, ആരംഭിക്കാനിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു.
ഡി ആർ എഫും നേവിയും സംയുക്തമായി ചേർന്നുകൊണ്ടുള്ളൊരു രക്ഷാദൗത്യമായിരിക്കും ഇന്ന് നടത്തുക എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എ കെ അഭിലാഷാണ് ഷിരൂരിൽ നിന്നും തത്സമയ വിവരങ്ങളുമായി ചേർന്നത്.